തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, പഠനത്തിൻ്റെയും വൈദിക പരിശീലനത്തിൻ്റെയും ഭാഗമായി പലപ്പോഴും സെമിനാരികളിലും ഹോസ്റ്റലുകളിലൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, അവരൊരിക്കലും മറ്റൊരാളെ അവരുടെ മുറിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുമോ, അയാളുടെ സ്ഥിതി നമ്മൾ തിരിച്ചറിയുമോ എന്നുള്ള ഒരു ഭയമാണ് ഇവരുടെ ഉള്ളിലുള്ളത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെയാണ്. അവർ രണ്ടുപേരും കർത്താവിനോട് പറയുന്നുണ്ട്, നാഥ, ഞങ്ങളോടൊത്ത് വസിച്ചാലുമെന്ന്. നമ്മൾ എന്തുകൊണ്ടാണ് കർത്താവിനെ നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്കും കുടുംബ ജീവിതങ്ങളിലേക്കും നമ്മൾ സ്വീകരിക്കാത്തത്, ക്ഷണിക്കാത്തത്? കർത്താവ് ഇതെല്ലാം കണ്ട് നമ്മളോട് ക്ഷുഭിതനാകുമോ, നമ്മളെ കുറ്റം പറയുമോ എന്നുള്ള ഭയമാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. പക്ഷെ വചനം മുഴുവനും നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, കർത്താവ് തൻ്റെ മുന്നിൽ വന്ന ഒരു വ്യക്തിയെ പോലും കുറ്റപ്പെടുത്തിയതായി നമ്മൾ വചനത്തിൽ വായിക്കുന്നില്ല. പ്രിയമുള്ളവരെ, എല്ലാവരെയും സ്വീകരിക്കുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് കർത്താവിനെ സ്വീകരിക്കുക എന്നുള്ളതാകട്ടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് വരുമ്പോൾ സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കർത്താവ് വന്നതുപോലെ രക്ഷ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരും. ഇതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.